ഹായ്, എല്ലാവർക്കും സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇംഗ്ലീഷ് ഭാഷയിലെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന, ഏറെ പ്രത്യേകതകളുള്ള വെർബായ ബി എന്ന വെർബിന്റെ ഉപയോഗമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പാസ്റ്റ് ഫോമിലെ ഉപയോഗമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പാസ്റ്റ് ഫോമിൽ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കാണുകയുണ്ടായി. വെർബ് ബിക്ക് രണ്ട് രൂപങ്ങളുണ്ട്, വാസ്, വേർ. ഇത് വാസ് എന്നുള്ളത് സിംഗുലർ ആണ്, വേർ എന്നുള്ളത് പ്ലൂറലാണ്. അപ്പൊ ഇത് വെർബ് ബിയുടെ മറ്റൊരു പ്രത്യേകതയാണ്. ഇംഗ്ലീഷ് ഭാഷയിൽ വേറെ ഒരു വെർബിനും പാസ്റ്റ് ഫോമിലെ രണ്ട് രൂപങ്ങളില്ല. സിംഗുലർ ആയാലും പ്ലൂറൽ ആയാലും ഒരേ വാക്ക് തന്നെയാണ് മറ്റെല്ലാ വെർബ്സിനും ഉള്ളത്. കം, കെയിം, ഗോ, വെന്റ്, സിംഗുലറും പ്ലൂറലും അത് തന്നെ ഉപയോഗിക്കുള്ളൂ. പക്ഷെ ഇവിടെ വാസ് സിംഗുലറിന് ഉപയോഗിക്കണം, വേർ പ്ലൂറലിന് ഉപയോഗിക്കണം. ഇപ്പോൾ നമ്മൾ രണ്ട് ക്ലാസ്സുകൾ നേരത്തെ കണ്ടു വാസിന്റെ ഉപയോഗം. I was happy, ഞാൻ സന്തോഷവാനായിരുന്നു. I was a teacher, ഞാനൊരു അധ്യാപകനായിരുന്നു. അതിന്റെ ക്വസ്റ്റ്യൻ നമ്മൾ കണ്ടു. വാസ് മുമ്പിൽ കൊണ്ടുവന്നിടുമ്പോ ക്വസ്റ്റ്യൻ ആയി, വാസ് I happy. ഇവിടെ ഇംഗ്ലീഷുകാർ വാസിനൊന്നും മുറിക്കൊന്നുമില്ല, അതേപടി തന്നെ കൊണ്ടുവന്നിടും. Was I happy, was I happy, ഞാൻ സന്തോഷവാനായിരുന്നു, എനിക്ക് സന്തോഷമായിരുന്നു. പിന്നെ ഐയുടെ പ്രത്യേകതയെ നമ്മൾ കണ്ടു. ഇവിടെ I singular ആയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇംഗ്ലീഷിൽ ഐ മിക്കപ്പോഴും, ഐ ഞാൻ എന്നുള്ളത് മിക്കപ്പോഴും പ്ലൂറലായിട്ടാണ് ഉപയോഗിക്കുന്നത്. ചിലപ്പോൾ പ്രത്യേക രീതിയിൽ ഉപയോഗിക്കും, I am happy, I am എന്ന് ഉപയോഗിക്കും. ചിലപ്പോൾ സിംഗുലർ ആയിട്ട് ഉപയോഗിക്കും. അപ്പൊ അതിന്റെ ഒരു ഉദാഹരണമാണ് ഇവിടെ. ഇവിടെ ഐ എപ്പോഴും സിംഗുലർ ആയിട്ട് ഉപയോഗിക്കുള്ളൂ. പിന്നെ നമ്മൾ കാണുന്നത് മൂന്നാമത്തെ വാചകമാണ് നെഗറ്റീവ്. ഞാൻ സന്തോഷവാനായിരുന്നില്ല, ഞാൻ സന്തോഷവാനായിരുന്നില്ല. എങ്ങനെ പറയും? വാസ് not, വാസിന്റെ not വെച്ചാൽ മതി. വാസ് not, was നോട്ടിന് ഷോർട്ട് ഫോം ഉണ്ട്, വാസിൻഡ്, വാസിൻഡ്. പക്ഷേ സ്പോക്കൺ ഇംഗ്ലീഷിൽ നമുക്ക് രണ്ടും പറയാം. I was not happy എന്ന് പറയാം, I wasn't happy, I wasn't happy, I wasn't happy. ഞാൻ സന്തോഷവാനായിരുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് സന്തോഷമായിരുന്നില്ല. അങ്ങനെ നമുക്ക് മലയാളത്തിൽ പറയാം. അപ്പൊ നമുക്ക് പ്രാക്ടീസ് തുടങ്ങാം. I wasn't happy, ഞാൻ സന്തോഷവാനായിരുന്നില്ല. I wasn't smart, ഞാൻ സ്മാർട്ട് ആയിരുന്നില്ല. ഞാൻ ചെറുതായിരുന്നപ്പോൾ ഞാൻ സ്മാർട്ട് ആയിരുന്നു. I wasn't smart. I wasn't kind, ഞാൻ ദയുള്ളവനായിരുന്നില്ല. I wasn't punctual, ഞാൻ പങ്ക്ച്വൽ ആയിരുന്നില്ല. സ്കൂളിലൊക്കെ പഠിച്ചിരുന്നപ്പോൾ ഞാൻ പങ്ക്ച്വൽ ഒന്നും ആയിരുന്നില്ല, സമയത്തൊന്നും ചെല്ലത്തില്ല. I was not punctual or I wasn't punctual during my school days. He wasn't happy, അവൻ സന്തോഷവാനായിരുന്നില്ല, അല്ലെങ്കിൽ അവന് സന്തോഷമായിരുന്നില്ല. He wasn't smart, അവൻ സ്മാർട്ട് ആയിരുന്നില്ല, അല്ലെങ്കിൽ he was not smart, രണ്ടും പറയാം. അവൻ സ്മാർട്ട് ആയിരുന്നില്ല. He wasn't kind, അവൻ ദയുള്ളവനായിരുന്നില്ല. He wasn't punctual, അവൻ പങ്ക്ച്വൽ ആയിരുന്നില്ല.
She wasn't happy. അവൾ സന്തോഷവതിയായിരുന്നില്ല അല്ലെങ്കിൽ സന്തോഷമുള്ളവളായിരുന്നില്ല. അങ്ങനെയൊക്കെ നമുക്ക് മലയാളത്തിൽ പറയാൻ പറ്റും. അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. She wasn't smart. അവൾ സ്മാർട്ട് ആയിരുന്നില്ല. She wasn't kind. അവൾ ദയുള്ളവളായിരുന്നില്ല. She wasn't punctual. അവൾ പങ്ക്ച്വൽ ആയിരുന്നില്ല. Raju wasn't happy. Raju സന്തോഷമുള്ളവനായിരുന്നില്ല അല്ലെങ്കിൽ രാജുവിന് സന്തോഷമായിരുന്നില്ല, അങ്ങനെ പറയാം. Raju wasn't smart. Raju smart ആയിരുന്നില്ല. Raju wasn't kind. Raju ദയുള്ളവനായിരുന്നില്ല. Raju wasn't punctual. Raju punctual ആയിരുന്നില്ല. അതുപോലെ സീത സെയിം വേ, ഒരേ രീതിയിൽ തന്നെ. Sita wasn't happy. Sita സന്തോഷമുള്ളവളായിരുന്നില്ല. Sita wasn't smart. Sita smart ആയിരുന്നില്ല. Sita wasn't kind. Sita ദയുള്ളവളായിരുന്നില്ല. Sita wasn't punctual. Sita punctual ആയിരുന്നില്ല. ഈ വാക്കുകളൊക്കെ ഉപയോഗിക്കാം. I wasn't rich. ഞാൻ ധനികനായിരുന്നില്ല, സമ്പന്നനായിരുന്നില്ല. അങ്ങനെ ഇതെല്ലാം നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. വാചകത്തിന്റെ അർത്ഥം നമ്മൾ അറിയണം. ഓക്കെ, ഇത് പറയാം. I wasn't a teacher. ഞാനൊരു അധ്യാപകനായിരുന്നില്ല. I wasn't a student. ഞാനൊരു വിദ്യാർത്ഥിയായിരുന്നില്ല. ഞാൻ ആ സ്കൂളിലെ ഒരു വിദ്യാർത്ഥിയായിരുന്നു. ഞാൻ ആ സ്കൂളിലെ വിദ്യാർത്ഥിയായിരുന്നില്ല. I wasn't a student of that school. So ഞാൻ വേറെ ഒരു സ്കൂളിലാണ് പഠിച്ചത്. അപ്പൊ അങ്ങനെ പറയാം, I wasn't a student of this school. ഈ സ്കൂളിലെ വിദ്യാർത്ഥി ആയിരുന്നില്ല ഞാൻ. I wasn't a coach. ഞാനൊരു കോച്ച് ആയിരുന്നില്ല. ഹി വെച്ച് he wasn't a teacher. അവൻ ഒരു അധ്യാപകനായിരുന്നില്ല. He wasn't a student. അവനൊരു വിദ്യാർത്ഥി ആയിരുന്നില്ല. He wasn't a coach. അവനൊരു കോച്ച് ആയിരുന്നില്ല. ഷീ വെച്ച് she wasn't a teacher. അവളൊരു അധ്യാപിക ആയിരുന്നില്ല. She wasn't a student. അവളൊരു വിദ്യാർത്ഥി ആയിരുന്നില്ല. She wasn't a coach. അവളൊരു കോച്ച് ആയിരുന്നില്ല. ഇതുപോലെ ഇതെല്ലാം പറയും. അതുപോലെ മറ്റു വാക്കുകൾ. I wasn't his friend. ഞാൻ അവന്റെ ഫ്രണ്ട് ആയിരുന്നില്ല. I wasn't his friend. I was not his friend. ഞാൻ അവന്റെ ഫ്രണ്ട് ആയിരുന്നില്ല. I was not his teacher. ഞാൻ അവന്റെ അധ്യാപകനായിരുന്നു. I was not his teacher. I wasn't his teacher. ഞാൻ അവന്റെ അധ്യാപകനായിരുന്നില്ല. ഇങ്ങനെ നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. എപ്പോഴും പറയുന്ന പോലെ ഒരാളെ കൂടി കണ്ടെത്തി നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. വളരെ സിമ്പിളാണ് ഇതൊക്കെ. പ്രാക്ടീസ് ചെയ്താൽ നമ്മുടെ മനസ്സിൽ അങ്ങനെ ആഴത്തിൽ പതിയും. അപ്പൊ ഒരാൾ മലയാളം പറയുന്നു, മറ്റേയാൾ അതിന്റെ ഇംഗ്ലീഷ് പറയുന്നു. ഞാൻ സന്തോഷവാനായിരുന്നില്ല. I wasn't happy. I wasn't happy. അത് ഒരുമിച്ച് പറയണം. I wasn't happy. He wasn't happy. അങ്ങനെ പറഞ്ഞു പഠിക്കണം. പിന്നെ ഒരിക്കലും തെറ്റില്ല. അപ്പൊ മൂന്ന് വാചകങ്ങളാണ് നമ്മൾ ഇതുവരെ കണ്ടത്. I was happy, ഞാൻ സന്തോഷവാനായിരുന്നു. Question, was I happy? Was I happy? ഞാൻ സന്തോഷവാനായിരുന്നു. ഇന്ന് നെഗറ്റീവ് ആണ് കണ്ടത്. I wasn't happy, ഞാൻ സന്തോഷവാനായിരുന്നില്ല. ഓക്കെ, ഇനി വെർബിന്റെ ലിസ്റ്റ് ഉണ്ട്. എല്ലാ ദിവസവും കുറച്ച് വെർബ്സ് എങ്കിലും പഠിക്കുക, ഫോംസ് പഠിക്കുക, അർത്ഥം പഠിക്കുക. Okay, all the best.
നമ്മൾ വെർബുകളാണ് കാണുന്നത്. വെർബ്സ് എന്ന് പറയുന്നത് ക്രിയകൾ അല്ലെ, വരിക, പോവുക എന്നൊക്കെ പറയുന്നതാണ് വെർബ് അല്ലെ ക്രിയകള്. അപ്പൊ വെർബിന് അല്ലെ ക്രിയക്ക് ധാരാളം രൂപങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് മലയാളത്തിൽ എഴുതുക എന്ന ക്രിയ അല്ലെങ്കിൽ വെർബ് എടുക്കുക. അങ്ങനെ ഒത്തിരി രൂപങ്ങൾ: എഴുതുക, എഴുതും, എഴുതുകയാണ്, എഴുതിയിട്ടുണ്ടായിരുന്നു, എഴുതുവാൻ, എഴുതുമായിരുന്നു, എഴുതണമായിരുന്നു, അങ്ങനെയൊക്കെ ധാരാളം രൂപങ്ങൾ മലയാളത്തിലുണ്ട്. അതുപോലെ ഇംഗ്ലീഷിലുണ്ട് ധാരാളം ഫോംസ്, രൂപങ്ങളുണ്ട്. അതിൽ നാലെണ്ണമാണ് ഇംഗ്ലീഷിലെ ഏറ്റവും പ്രധാനപ്പെട്ട രൂപങ്ങൾ. അതേതൊക്കെയാണ്? ഫോം എന്ന് വെച്ചാൽ രൂപം. Base form, present form, past form, past participle form. ഈ നാല് രൂപങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ഇംഗ്ലീഷില് എല്ലാ ടെൻസ് എന്ന് പറയുന്നത് അത് മറ്റൊക്കെ ഉണ്ടാക്കുന്നത് ഈ നാലെണ്ണത്തില് ഏതെങ്കിലുമൊക്കെ ഉപയോഗിച്ചാണ് ടെൻസും മറ്റും ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ നാലെണ്ണം അറിഞ്ഞിരിക്കണം, എങ്കിലേ ഇംഗ്ലീഷ് സംസാരിക്കാനും എഴുതാനൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ ഉദാഹരണമായിട്ട് നമ്മൾ ബേസ് ഫോം അല്ലേ, ഉദാഹരണമായിട്ട് റൈറ്റ് എന്ന വെർബ് എടുക്കുന്നു. അതിന്റെ അർത്ഥം എന്താണ്? എഴുതുക. പ്രസന്റ് ഫോമില് റൈറ്റ് ഉണ്ട്, റൈറ്റ്സും ഉണ്ട്. ഇത് പ്ലൂറൽ ആണ്, ഇത് സിംഗുലർ ആണ്. ഇതിന്റെ അർത്ഥം എന്താണ്? എഴുതാറുണ്ട് അല്ലെങ്കിൽ എഴുതുന്നു. ഇത് രണ്ടുപേരെ അർത്ഥം മലയാളത്തില്. പല കുട്ടികളും പ്രസന്റ് ഫോമിൽ ചോദിക്കുമ്പോൾ അവര് എഴുതുക എന്ന് പറയും. അത് തെറ്റാണ്. ഈ പ്രസന്റ് ഫോമില് റൈറ്റിന്റെ അർത്ഥം എഴുതാറുണ്ട് എന്നുള്ളതാണ്. എഴുതുക എന്നുള്ളത് ബേസ് ഫോമാ. ഇത് ഒത്തിരി പേര് തെറ്റായിട്ട് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. പാസ്റ്റ് ഫോമിൽ അതിന്റെ അർത്ഥം എന്താണ്? വാക്ക് എന്താണ്? റോട്ട്. അതിന്റെ അർത്ഥം എഴുതി എന്നുള്ളതാണ്. പിന്നെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ഉണ്ട്. അതിന്റെ റൈറ്റിൻ്റെത് റിട്ടൺ എന്നുള്ളതാണ് ആ ഫോം. അതിന് പല അർത്ഥങ്ങളുണ്ട്, മാറി മാറി വരും. പിന്നെ ഒരു കാര്യം നമ്മൾ അറിഞ്ഞിരിക്കുക, ഈ ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും, ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഇംഗ്ലീഷ് ഭാഷയിലെ വെർബുകൾക്ക് ഒരെണ്ണത്തിനൊഴികെ, ബി എന്ന വെർബിനൊഴികെ ബാക്കി എല്ലാ വെർബുകൾക്കും ഒരേപോലെയാണ്. സ്പെല്ലിങ്ങും ഉച്ചാരണമൊക്കെ ഒരേപോലെ തന്നെയാണ്. ഏത്? ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും. അർത്ഥം വ്യത്യാസമുണ്ട്. ബേസ് ഫോമിൽ എഴുതുക എന്നുള്ളതാണ് റൈറ്റ് എന്ന് പറയുമ്പോൾ. പ്രസന്റ് ഫോമിൽ റൈറ്റ് എന്ന് പറയുമ്പോൾ എഴുതാറുണ്ട് എന്നുള്ളതാണ്. ഇംഗ്ലീഷ് ഭാഷയിൽ 1,70,000-ത്തിലധികം വെർബുകൾ, ക്രിയകളുണ്ട്. അപ്പൊ അതില് ഈ വെർബ് ഒഴിച്ച്, ബി എന്നൊരു വെർബുണ്ട് ഇംഗ്ലീഷില്, അത് ഒഴിച്ച് ബാക്കി എല്ലാ വെർബുകളുടെയും ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഒരേപോലെ, ഒരേ സ്പെല്ലിംഗ്, ഒരേ ഉച്ചാരണം.
ഓക്കെ, അതുകൊണ്ട് നമ്മൾ ഇത് പ്രത്യേകിച്ച് പഠിക്കില്ല. നമ്മൾ ഇത് മൂന്നുമാണ് പഠിക്കുന്നത്. അത് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ? Come, came, come, go, went, gone, അത് തന്നെ സാധനം. പിന്നെ നേരത്തെ ഒരു കാര്യവും കൂടി ഇംഗ്ലീഷിൽ നേരത്തെ പറഞ്ഞു, 1,70,000-ത്തിൽ വെർബ്സ് ഉണ്ട്. അതിൽ ഭൂരിഭാഗം വെർബുകളുടെയും ഈ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഈ പ്രസന്റ് ഫോമിന്റെ കൂടെ ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് കൂട്ടിച്ചേർത്താണ്. ഒരിക്കൽ കൂടി പറയട്ടെ, ഇംഗ്ലീഷ് ഭാഷയിലെ ഒട്ടുമിക്ക വെർബുകളുടെയും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് പ്രസന്റ് ഫോമിന്റെ ഈ പ്ലൂറലിനോടുകൂടെ കൂട്ടിച്ചേർത്താണ്. അല്ലാതെ കുറെ വെർബ്സ് ഉണ്ട്. അപ്പൊ പക്ഷെ അതാണ് നമുക്ക് ഒത്തിരി ഉപയോഗിക്കുന്നത്. അതിലൊരു ഒരെണ്ണമാണ് ഇത്, റൈറ്റ്, റോട്ട്, റിട്ടൺ. ഇത് മൂന്ന് മൂന്ന് രീതിയാണ്. റൈറ്റ് ഇത് വേറെ രീതി, റോട്ട് ഇത് റിട്ടൺ. ഓക്കെ, അപ്പൊ നമ്മളിത് മൂന്നും പഠിക്കുകയുള്ളൂ. നേരത്തെ പറഞ്ഞതുപോലെ ഇത് പ്രത്യേകിച്ച് പഠിക്കേണ്ട കാര്യമില്ല, ബേസ് അർത്ഥം അറിഞ്ഞിരുന്നാൽ മതി. ഓക്കെ, ഇപ്പൊ കമ്മിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ വരിക. ബേസ് ഫോമിൽ കം എന്ന് പറഞ്ഞാൽ വരിക എന്നായിരിക്കും. പ്രസന്റ് ഫോമിൽ വരാറുണ്ട് എന്നായിരിക്കും അതിന്റെ അർത്ഥം. ഉച്ചാരണവും സ്പെല്ലിങ്ങും ഒന്ന് തന്നെയായിരിക്കും. അപ്പൊ നമ്മളിത് മൂന്ന് സ്കൂളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് ശരിയായിട്ടൊന്ന് മനസ്സിലാക്കണമെന്നേ ഉള്ളൂ. നമ്മളൊരു 16 ലിസ്റ്റ് വെർബുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബ്സ് ആണ് ഡി ഇഡിയും ചേർത്തതുകൊണ്ട്. പിന്നെ ഈ പ്രത്യേകതയുള്ള വെർബ്സും ഉണ്ട്, അത് നമ്മൾ പഠിക്കണം. വെർബുകളുടെ ലിസ്റ്റില് ആറാമത്തെ ലിസ്റ്റാണ് നമ്മൾ ഇന്ന് കാണുന്നത്. അപ്പൊ നാല് ഫോംസ് ആണ് ഏറ്റവും പ്രധാനപ്പെട്ടത് ഇംഗ്ലീഷ് ഭാഷയിലെ വെർബുകളുടേത്. ആ നാല് ഫോംസ് ഉപയോഗിച്ചാണ് എല്ലാ ടെൻസുകളും മറ്റുണ്ടാക്കുന്നത് നമ്മൾ കണ്ടു. പക്ഷെ നമ്മൾ മൂന്ന് ഫോം പഠിച്ചാൽ മതി. പ്രസന്റ് ഫോമും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും. ബേസ് ഫോം പ്രത്യേകിച്ച് പഠിക്കേണ്ടതില്ല, കാരണം ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും വെർബുകളുടേത് ഇംഗ്ലീഷിൽ ഒരേപോലെ ഇരിക്കും. ഉച്ചാരണവും സ്പെല്ലിങ്ങും അർത്ഥം വ്യത്യാസമുണ്ട്, അത് മറക്കരുത്. പിന്നെ പ്രസന്റ് ഫോമിന് സിംഗുലറും പ്ലൂറലും ഉണ്ട്. എസ് സാധാരണ ചേർക്കുമ്പോൾ സിംഗുലർ കിട്ടും, മറ്റേത് പ്ലൂറൽ. അർത്ഥമൊക്കെ ശരിക്ക് പഠിക്കുക. അപ്പൊ നമുക്ക് വായിച്ചു തുടങ്ങാം. Present form, past form, past participle form മാത്രമാണ്. Lead, led, led, read, read, read. ഉച്ചാരണം റീഡിന്റെ ശ്രദ്ധിക്കണേ. പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും സ്പെല്ലിംഗ് ഒന്നാണ്, പക്ഷെ ഉച്ചാരണം വ്യത്യാസമുണ്ട്. റീഡ്, റെഡ്, റെഡ് എന്നാണ്. Feed, fed, fed, speed, sped, sped, flee, fled, fled, pay, paid, paid, lay, laid, laid, say, said, said, hear, heard, heard. ഈ വെർബുകളുടെ പ്രത്യേകത എന്താണ്? ഇവയുടെ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഡി എന്നോ ഇ ഡി എന്നോ കൂട്ടിച്ചേർത്തല്ല ഉണ്ടാക്കുന്നത്, വ്യത്യാസമുണ്ട്. അതുകൊണ്ട് ഇവ കാണാപ്പാഠം പഠിക്കേണ്ടതാണ്.
ഇനിയുള്ള വെർബുകൾ നമ്മൾ നേരത്തെ കണ്ടതുപോലെ ഡി എന്നോ ഇ ഡി എന്നോ പ്രസന്റ് ഫോം പ്ലൂരലിന്റെ കൂടെ ചേർത്താണ് പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് നമ്മൾ കാണുകയാണ്. Arrange, arranged, arranged, attack, attacked, attacked, attempt, attempted, attempted, breathe, breathed, breathed, clap, clapped, clapped, cure, cured, cured, deserve, deserved, deserved, escape, escaped, escaped, dry, dried, dried, face, faced, faced, increase, increased, increased, influence, influenced, influenced, fool, fooled, fooled, practice, practiced, practiced, pull, pulled, pulled, question, questioned, questioned, raise, raised, raised, remind, reminded, reminded, repeat, repeated, repeated, request, requested, requested. ഓർക്കുക, ഈ വെർബുകളൊക്കെ ഇംഗ്ലീഷിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബുകളുടെ ലിസ്റ്റിൽപ്പെട്ടതാണ്. ഈ വെർബുകൾ പഠിക്കണം, അർത്ഥം പഠിക്കണം, ഇവ തമ്മിലുള്ള വ്യത്യാസവും പഠിക്കണം. ഓക്കെ.